Palakkad ജോലിക്ക് പോകുന്നതിനിടെ പന്നിയുടെ കുത്തേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്ക്. വടക്കാഞ്ചേരി കണക്കൻതുരുത്തി ചക്കുണ്ട് ഉഷയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ ആറേ മുക്കാലിനാണ് പന്നിയുടെ കുത്തേറ്റത്.
ഞാൻ രാവിലെ അങ്ങോട്ട് എന്താണ് കെ എം സിക്ക് പോകുമ്പോൾ അവിടെ വനമൊക്കെ ആയിരുന്നു. ഞാൻ അവിടെ രണ്ടടി റോട്ടിൽ നിന്ന് രണ്ട് മൂന്നടി അങ്ങോട്ട് വെച്ചുള്ളൂ. എവിടുന്നാന്ന് അറിയത്തില്ല, ഒരു പന്നി ഓടി വന്ന് എൻ്റെ മേത്തോട്ട് കയറുമായിരുന്നു. എന്നിട്ട് എന്നെ ഉരുട്ടി ഉരുട്ടിയിട്ട് ഇടിക്കുകയായിരുന്നു. എന്നിട്ട് എൻ്റെ കാലിലൊക്കെ കാലിൽ രണ്ട് കാലിലൊക്കെ കുത്തി. ഞാൻ അത് ബാക്കോട്ട് ഇത്തിരി ആയപ്പോൾ ഞാൻ എണീച്ച് ഓടി. അടുത്തൊരു വീടുണ്ടായിരുന്നു, ഞാൻ അവിടേക്ക് ഓടി ചെല്ലുമായിരുന്നു.
വി എസ് ഗോകുൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ഈ ചക്കുണ്ടെന്ന് പറയുന്ന ഈ പ്രദേശം അവിടെ പന്നിയുടെ ശല്യമുള്ളതാണോ?
ഈ വടക്കഞ്ചേരി കണക്കൻ ആ, തുരുത്തി ഏ, ച- ചക്കുണ്ട് സ്വദേശിനി ഉഷയ്ക്കാണ് പരിക്ക് പറ്റിയത്. ഈ പ്രദേശം ഇങ്ങനെ തന്നെ പന്നികളുടെ ശല്യം ഉള്ളതാണ്. ഏ, ഇന്ന് പുലർച്ചെ ഏകദേശം ആറ് നാൽപ്പത്തി അഞ്ചിന് ജോലിക്ക് പോകുന്നതിനിടെയാണ് ഉഷയെ പന്നി കുത്തി ആ, പരിക്കേൽപ്പിച്ചത്. ഓടി അടുത്തുള്ള ഒരു വീട്ടിൽ കയറിയതിനാൽ തന്നെ കൂടുതൽ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. കാലിന് പരിക്ക് പറ്റി. ഏ, പ- ഏ, വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം ചികിത്സ തേടി ഇവരെ പിന്നീട് ചികിത്സ നൽകിയതിനു ശേഷം വീട്ടിലേക്ക് വിട്ടയക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം.
ശരി.